Jayasuryan sir, Sunny Joseph, Adoor Prakash പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ, ഷാഫി പറമ്പിൽ, എ പി അനിൽകുമാർ അടക്കമുള്ളവർ, പി സി വിഷ്ണുനാഥ് ഒക്കെ ഉണ്ട്. അപ്പം ഒരു കെ പി സി സി പുനഃസംഘടന നടക്കുമ്പോൾ കെ കോൺഗ്രസിന് അതൊരു പുതുജീവൻ നൽകുകയാണോ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അവർക്ക് വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. കെ കെ സുധാകരന്റെ വിശ്വസ്തനാണ് സണ്ണി ജോസഫ്.
അതെ, ഇപ്പോൾ നടത്തിയിരിക്കുന്ന കെ പി സി സി പുനഃസംഘടന അല്ലെങ്കിൽ പുതിയ K P C C president എന്നുള്ളത് ഇന്നത്തെ കെ പി സി സിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും യഥാർത്ഥത്തിലുള്ള ചിത്രം, അതിന്റെ അവസ്ഥ, അതിന്റെ അതിന്റെ ശക്തി, അതിന്റെ ദൗർബല്യം, ഇതെല്ലാം വരച്ചു കാട്ടുന്നതാണ്. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഏറെ ഫലപ്രദമായിട്ട് എങ്ങനെ നേരിടാം എന്നുള്ളതിന്റെ ഒരുക്കം. അങ്ങനെ ആയിരിക്കുമല്ലോ കെ പി സി സിക്ക് പുതിയ പ്രസിഡന്റ് ഉണ്ടായത്. പക്ഷേ ഈ പ്രസിഡന്റ്, ഈ സംവിധാനം എന്ന് പറയുന്നത് നിലവിലുള്ള കെ പി സി സിയുടെ ദൗർബല്യത്തെയാണ് ഏറ്റവും കൂടുതൽ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വം ആകർഷണീയമായി യു ഡി എഫിനെയും കോൺഗ്രസിനെയും നയിക്കാൻ സാധിക്കുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി യു ഡി എഫിലെ രണ്ടാമത്തെ പാർട്ടിയായി മാറുന്നു എന്നും ഇതിനേക്കാൾ ശക്തമായ നേതൃത്വമുള്ള മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ നേതൃത്വത്തിലേക്ക് വരുന്നു എന്നും അങ്ങനെ വരാൻ വരാൻ വഴിയൊരുക്കുന്ന ഒരു കെ പി സി സി പ്രസിഡന്റും ഒരു കെ പി സി സി സംവിധാനവും മതിയെന്നും ഉള്ള തീരുമാനം ആരൊക്കെയോ കെ പി സി സിയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. പണ്ടങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇന്ന് കെ പി സി സിയുടെ ആ ഒരു ഘടന നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ കണ്ണൂർ ഭാഗത്ത് നിന്നുള്ള K P C C president വന്നിരിക്കുന്നു, മധ്യ കേരളത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വന്നിരിക്കുന്നു, ദക്ഷിണ കേരളത്തിൽ നിന്ന് യു ഡി എഫ് കൺവീനർ വന്നിരിക്കുന്നു. ഇവരൊക്കെ പോരാ എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന പ്രസിഡന്റ് വർക്ക് ചെയ്യില്ല, അതൊരു ബൊമ്മയാണ് എന്ന് കൃത്യമായി കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഗെയിമാണ്, കണ്ടെത്തലാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ കോൺഗ്രസിനെ വെറും കളിപ്പാവയാക്കി തോൽപ്പാവക്കൂത്ത് നടത്തുന്നത് മുസ്ലിം ലീഗാണ്. കേരള ജനസംഖ്യയിൽ മുപ്പത് ശതമാനത്തോളം എത്തിയ ഇസ്ലാമിക വോട്ട് ബാങ്കിന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന കോൺഗ്രസ് മതി, യു ഡി എഫ് മതി എന്നുള്ള ഇസ്ലാമിക തീരുമാനപ്രകാരമാണ് ഇപ്പോൾ ഇത്ര ദുർബലമായിട്ടുള്ള ഒരു കോൺഗ്രസ് സംവിധാനം നിലവിൽ വരാൻ കാരണം. അതായത് അടുത്ത നിയമസഭാ ഇലക്ഷന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കാൻ പോലും കഴിവില്ലാത്ത തരത്തിൽ കോൺഗ്രസ് പാർട്ടിയെ രണ്ടാം സ്ഥാനത്ത് നിർത്തി ഒന്നാം സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിനെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന ഒരു സംവിധാനമായി ഇന്ന് കോൺഗ്രസിനെ ഒതുക്കിയിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പാർട്ടി ഒരു മുന്നണിയുടെ ഘടകകക്ഷിയായി നിന്ന് അധികാരത്തിന്റെ പങ്ക് പറ്റുന്നത് പോലെ തന്നെ കേരളത്തിൽ അടുത്ത നിയമസഭാ ഇലക്ഷന് ശേഷം മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രിക്ക് താഴെ ഏതാനും മന്ത്രിപദങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംവിധാനമായി കോൺഗ്രസിനെ ഒതുക്കാനുള്ള നടപടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു മുസ്ലിം ലീഗ് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന വസ്തുത.
സാമുദായികമായിട്ടും അതോടൊപ്പം തന്നെ സാമുദായികമായിട്ടുള്ള ഒരു പരിഗണന, അതേപോലെ തന്നെ അനുഭവ പരിചയം, യുവത്വത്തിന്റെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് വളരെ മികച്ചതായി നിൽക്കുന്നു കെ പി സി സിയുടെ ഈ പുതിയ പുനഃസംഘടന എന്ന് പല കോൺഗ്രസിന്റെ പ്രമുഖ യുവ നേതാക്കളും കഴിഞ്ഞ ദിവസം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കെ സുധാകരൻ മാറുന്നതിൽ പല നേതാക്കൾക്കും വലിയ രീതിയിലുള്ള, പല അണികൾക്കും വലിയ രീതിയിലുള്ള അമർഷം ഉണ്ടെന്നിരിക്കെ അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും വിശ്വസ്തനെയാണ് സണ്ണി ജോസഫിനെയാണ് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ അതൊരു പ്രതീക്ഷയായിട്ട് പക്ഷെ അണികൾക്ക് അണികൾ കാണുകയാണ്.
അല്ല, സുധാകരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിനിധിയാണ് വെക്കുന്നതെങ്കിൽ സുധാകരനെ തന്നെ വെച്ചാ പോരെ? എന്തിനാണ് സുധാകരനെ മാറ്റിയിട്ട് അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ എന്ന് പറയുന്ന ഒരാളെ വെക്കുന്നത്? അതും തീ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായ കേവലം ഒരു വിദൂര പ്രദേശത്തെ എം എൽ എ മാത്രമായ ഒരു വ്യക്തിയെ അങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിന് ചില സാമുദായിക സമവാക്യങ്ങളുടെ പിൻബലം മാത്രമേ ഉള്ളൂ. ഒരു ക്രിസ്ത്യാനി ഉണ്ടായി, ഒരു നായരുണ്ടായി, ഒരു ഈഴവനുണ്ടായി, അങ്ങനെ മൂന്ന് ശാക്തിക കേന്ദ്രങ്ങൾ ബലാബലം എല്ലാം ബാലൻസ് ചെയ്തിരിക്കുന്നു എന്നൊരു തോന്നലാണ്. അപ്പോൾ ക്രിസ്ത്യാനിയായിരിക്കുന്ന സണ്ണി ജോസഫും നായരായിട്ടുള്ള വി ഡി സതീശനും അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫ് കൺവീനറായിരിക്കുന്ന
അടൂർ പ്രകാശ്,
നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് അടൂർ പ്രകാശ്. അപ്പോൾ നായരായി, ഈഴവനായി, ക്രിസ്ത്യാനിയായി. ഇനി അതിന് താഴെ ഒരു മൂന്ന് പേരെ വെച്ചിരിക്കുന്നു. അവിടെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മുസ്ലിമുണ്ട്, അദ്ദേഹത്തിനാണ് മുൻതൂക്കം. പിന്നെ അവിടെയുണ്ട് നായർ, അപ്പോൾ അതിന് മുൻതൂക്കം.
വിഷ്ണു,
വിഷ്ണുദാസ്, അതെ, അങ്ങനെയുണ്ട്. അപ്പോ അതൊക്കെ വരുമ്പോൾ യഥാർത്ഥ അതെ അതെ അനിൽകുമാർ, അദ്ദേഹം എസ് സി, എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിച്ചിട്ടുണ്ട് എന്ന് തോന്നും.
എ പി അനിൽകുമാർ.
പക്ഷെ ഇവിടെ ഇവരുടെയൊക്കെ മുകളിൽ ഒരു വീറ്റോ പവറായിട്ട് മുസ്ലിം ലീഗ് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ചിത്രം. വരാൻ പോകുന്ന ഇലക്ഷനിൽ മുപ്പത് ശതമാനം വരുന്ന ഇസ്ലാമിക വോട്ട് ബാങ്ക് ശക്തമായി നിലകൊള്ളും എന്നുള്ളതും വളരെ വ്യക്തമാണ്. സുന്നി സംഘടനകളുടെ എറണാകുളം സമ്മേളനം നടന്നപ്പോൾ അതിൽ നിന്ന് ഭൂരിപക്ഷം സംഘടനകളും വിട്ടുനിൽക്കുകയും സമ്മേളനം പൊളിയാനും കാരണം എന്താണ്? നിലവിലുള്ള മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്തുന്നതായ ഒരു നടപടിക്കും ആരും മുതിരരുത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള മുസ്ലിം കൺസോളിഡേഷൻ, വോട്ട് ബാങ്ക് രാഷ്ട്രീയം ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് സുന്നി സംഘടനകളുടെ സമ്മേളനം പരാജയപ്പെടാൻ കാരണം. അതിന്റെ അർത്ഥം എന്താണ്? രാഷ്ട്രീയ രംഗത്ത് ഇസ്ലാമിക വോട്ട് ബാങ്കിനെ മറികടക്കാനുള്ള ശക്തിയൊന്നും കോൺഗ്രസിനില്ല, അല്ലെങ്കിൽ കേരള കോൺഗ്രസിനില്ല. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഇസ്ലാമിക സർവാധിപത്യത്തിന് കീഴടങ്ങുക അല്ലാതെ യു ഡി എഫ് സംവിധാനത്തിനും കോൺഗ്രസിനും സാധ്യമല്ല എന്ന് ഒരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കിത് കുറച്ചുകൂടി വ്യക്തമാകും. അടുത്ത നിയമസഭാ ഇലക്ഷന് മുസ്ലിം ലീഗ് ലീഡ് ചെയ്യുന്ന ഒരു യു ഡി എഫ് എന്നുള്ള നിലയിൽ, പക്ഷെ യു ഡി എഫിന്റെ കൺവീനർ കോൺഗ്രസ് ആയിരിക്കും. അതൊക്കെ കോൺഗ്രസിൻ്റെതായ ചിത്രങ്ങൾ അവർ വെച്ചിരിക്കും. പക്ഷെ സത്യത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വരാൻ പോകുന്നത് മുസ്ലിം ലീഗും ആയിരിക്കും.
ഇവിടെ പിണറായി വിജയന്റെ ഒരു കഴിഞ്ഞ രണ്ട് ടേമിലുള്ള ഭരണത്തിൽ, ആ ഭരണത്തിന്റെ ഒരു വല്ലാത്ത നെറികേടിൽ കേരളത്തിലെ ജനം മുഴുവൻ വല്ലാത്ത രീതിയിലുള്ള ഒരു എതിർപ്പ് ഉന്നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമാണ്. അപ്പൊ അവിടെ റീപ്ലേസ് ചെയ്യാനായിട്ട് നിലവിൽ യു ഡി എഫ് മാത്രമേ ഉള്ളൂ എന്ന് ജനം ചിന്തിക്കുന്നുണ്ട്. വീണ്ടും പിണറായിയുടെ കയ്യിലേക്ക് അധികാരം വരാൻ പാടില്ല എന്ന് നിരവധിയായിട്ടുള്ള ജനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ലീഗിന് അപ്ര അപ്രമാദിത്യം ലഭിക്കുമോ, മുസ്ലിം വോട്ട് രാഷ്ട്രീയം അതിന്റെ ഭാഗമാകുമോ എന്നുള്ളതൊന്നും ജനം ചിന്തിക്കുന്നില്ല. അധികാരം യു ഡി എഫിന്റെ കൈകളിൽ വേണം. പിണറായി വല്ലാത്ത രീതിയിൽ ജനത്തെ മടുപ്പിച്ചിരിക്കുന്നു.
അത് നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ്. പിണറായി എത്ര ജനത്തെ മടുപ്പിച്ചാലും അവസാനം കൊടുക്കുന്ന കിറ്റിനകത്ത് കുറച്ച് കഞ്ചാവ് എം ഡി എം എയും കൂടി ചേർത്താൽ ഈ മടുപ്പൊക്കെ അങ്ങ് മാറും, അത്രേ ഉള്ളൂ. അതൊക്കെ കൊടുക്കാനുള്ള സാമർഥ്യം പിണറായി വിജയനുമുണ്ട്. പക്ഷെ സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് അതായിരിക്കില്ല. പിണറായി വിജയനോടുള്ള എതിർപ്പിന്റെ പേരിൽ യു ഡി എഫിനെ അധികാരത്തിൽ കയറ്റിയിട്ട് കാര്യമില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമായിരിക്കും ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും ഉരുത്തിരിഞ്ഞു വരുന്നത്. കാരണം ഇന്ത്യ മുഴുവൻ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അന്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു വിരോധം, അത് സി പി എം വിരോധമാണെങ്കിലും കോൺഗ്രസ് വിരോധമാണെങ്കിലും ലീഗ് വിരോധമാണെങ്കിലും അല്ലെങ്കിൽ ആന്റി ഇൻകംബൻസി ഫാക്ടർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കേരളം ഇങ്ങനെയൊക്കെ മതിയോ, ഒരു മാറ്റം വേണ്ടേ എന്നുള്ള ചിന്ത കേരളത്തിന്റെ മനസ്സിലുണ്ടായാൽ ഇവിടെ ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്ന ബി ജെ പി മുന്നണി നിർണായകമായ ഒരു ശക്തിയാകുന്ന ഒരു ചിത്രമാണ് തെളിഞ്ഞു വരാൻ പോകുന്നത്. അങ്ങനെ വന്നാൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നിലനിൽപ്പ് അപകടത്തിലാവുകയും സന്നിഗ്ധമായിട്ടുള്ള ആർക്കും ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത ഒരു നിയമസഭ നിലവിൽ വരികയും ചെയ്താൽ കേരള രാഷ്ട്രീയം കലങ്ങി മറിയാൻ പിന്നെ അധികം താമസം ഉണ്ടാവില്ല. മാത്രമല്ല, കഴിഞ്ഞ ഒരു മുക്കാൽ നൂറ്റാണ്ട് കാലമായി കേരള രാഷ്ട്രീയത്തിൽ അനുഭവിച്ച് അനുഭവിച്ച് മടുത്ത ഈ രണ്ട് മുന്നണി സംവിധാനം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ തന്നെയാണ് എന്നും ജനങ്ങൾക്കറിയാം.
അപ്പോൾ എന്തിനാണ് കേരളീയരായ നമ്മൾ പിന്നോട്ട് പോകുന്നത്? ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം നിഷേധിച്ചത് ആരാണ്? ഈ ചോദ്യമായിരിക്കും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വരുന്നത്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഈ രണ്ട് മുന്നണികളും നന്നേ പാടുപെടും. അവിടെ യു ഡി എഫിന് ലഭിക്കുമായിരുന്ന മുൻകൈ നേടിയെടുക്കാൻ കഴിയുന്ന നേതൃത്വം യു ഡി എഫിന് ഇല്ല. എൽ ഡി എഫിന് ഈ പറഞ്ഞതുപോലെയുള്ള പുതിയ കിറ്റുകളും ചില ഗിമ്മിക്കുകളും മാത്രമായിരിക്കും കയ്യിൽ ബാക്കിയുണ്ടാവുക. പക്ഷേ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്ന മലയാളി എന്നുള്ള നിലയിൽ ഈ രണ്ട് മുന്നണികൾക്കും ശക്തമായി തിരിച്ചടി കൊടുക്കുന്ന ഒരു റിസൾട്ടിലേക്കായിരിക്കും വരിക. അവിടെ ഇന്നത്തെ കെ പി സി സി നേതൃത്വം വെറും കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരും എന്നതാണ് എനിക്ക് കാണാൻ കഴിയുന്ന സത്യം.
ദേശീയ ജനാധിപത്യ മുന്നണിയെ ബി ജെ പി കേരളത്തിലൊരു വലിയ അധികാര ശക്തിയുമായി അധികാരത്തിൽ വരുന്നൊരു സാധ്യതയൊന്നും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അവർക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്നിരിക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിന് സമയമായിട്ടില്ല എന്ന് തന്നെയാണ് കേരളത്തിലെ ജനം മനസ്സിലാക്കുന്നത്. അപ്പം മുസ്ലിം ലീഗിന് ഒരു അപ്രമാദിത്യം യു ഡി എഫിലൂടെ സംഭവിക്കും എന്ന് കരുതി ബി ജെ പി പരസ്യമായിട്ട് എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ടോ?
ബി ജെ പിയുടെ അധികാരത്തിലേക്കുള്ള കടന്നുവരവ് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഏതൊരു സംസ്ഥാനത്തും ബി ജെ പി അധികാരത്തിലേക്ക് വന്നത് ഗ്രാജുവലായിട്ട് അതിന്റെ വോട്ട് ബാങ്ക് വളർത്തിക്കൊണ്ട് വരികയും ഒരു നിശ്ചിത ശതമാനം വോട്ട് ബാങ്കിന് ശേഷം പെട്ടെന്ന് അധികാരത്തിലേക്ക് വരികയുമാണ് ഉണ്ടായത്. ഇപ്പൊ ഗുജറാത്തിൽ അല്ലെങ്കിൽ മധ്യപ്രദേശിൽ, ഉത്തർപ്രദേശിൽ, രാജസ്ഥാനിൽ ബി ജെ പി അധികാരത്തിൽ വന്ന എല്ലാ സംസ്ഥാനങ്ങളിലും അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി ദീർഘകാലത്തെ പരിശ്രമം വേണ്ടി വന്നു. അതിനുശേഷം ഒരു പതിനാറ് ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കൂടുമ്പോൾ വളരെ പെട്ടെന്നാണ് അടുത്ത തവണ അധികാരത്തിൽ വരുന്നത്. പശ്ചിമ ബംഗാളിലാണെങ്കിലും ത്രിപുരയിലാണെങ്കിലും അത്ര പോലും വേണ്ടി വന്നില്ല. ഒന്ന് ഒന്നര ശതമാനം വോട്ടിൽ നിന്ന് പെട്ടെന്ന് അധികാരത്തിലേക്ക് വരാൻ ത്രിപുരയിൽ സാധിച്ചു. ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായി കോൺഗ്രസിനെ സി പി എമ്മിനെയൊക്കെ സമ്പൂജ്യമാക്കാൻ പശ്ചിമ ബംഗാളിൽ സാധിച്ചു. അതൊക്കെ ചെറിയ വോട്ടിംഗ് പെർസെന്റേജിൽ നിന്നുള്ള കുതിച്ചുചാട്ടമാണ്. അതിന് ആ കുതിച്ചുചാട്ടം ഉണ്ടാവാനൊരു കാരണം സമൂഹം അതിന് പാകപ്പെട്ടു എന്നുള്ളതാണ്. കേരളീയ സമൂഹം ഇന്ന് അതിന് പാകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ ഒരു കുതിച്ചുചാട്ടത്തിന്റെ സമയം ബി ജെ പിക്ക് ആയിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് കേരളത്തിലും ഇങ്ങനെ ഒരു അട്ടിമറിയാണ് മുന്നിൽ ഞാൻ കാണുന്നത്.
ഈ കോൺഗ്രസ്സുകാരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു B J P C P M ബന്ധത്തിന്റെ ഒരു വല്ലാത്ത ദൃഢത കേരളത്തിൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം വിഴിഞ്ഞം കമ്മീഷൻ വേദിയിലൊക്കെ കാണാൻ സാധിച്ചതും അതാണ്. ഉമ്മൻചാണ്ടിയെ പാടെ ഒഴിവാക്കി, വാസവനടക്കമുള്ള തുറമുഖ വകുപ്പ് മന്ത്രിമാര് അദാനിയെ നമ്മുടെ പാർട്ട്ണറായിട്ട് അംഗീകരിക്കുന്നു, മോഡി അതിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ബി ജെ പി ആർക്ക് പിന്തുണ കൊടുക്കും എന്നതാണ് ചർച്ചയാവുന്നത്. അത് പരസ്യമായിട്ട് തന്നെ ഇപ്പം എൽ ഡി എഫിനായിരിക്കും, പിണറായിക്കായിരിക്കും എന്ന് കേൾക്കുന്നുണ്ട്. അത് സത്യമാണോ?
കോൺഗ്രസിന് അങ്ങനെ ഒരു ആരോപണം മുന്നോട്ട് വെക്കാൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ബി ജെ പിയുമായി സഖ്യം ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ രഹസ്യധാരണയിലെത്തിയിട്ടുള്ള സി പി എമ്മിനെ എന്തിനാണ് ഇന്ത്യ മുന്നണിക്കകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ബി ജെ പി ബന്ധമുള്ള ഇന്ത്യ മുന്നണി സി പി എമ്മിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയും അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയും, അതല്ലേ ആത്മാർത്ഥത? ആ ആത്മാർത്ഥതയിലേക്ക് എന്തുകൊണ്ട് കോൺഗ്രസ് വരുന്നില്ല? ഇത് ജനങ്ങൾ ചിന്തിക്കും. ജനങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ ബി ജെ പി അങ്ങനെ ചിന്തിപ്പിക്കും. കാരണമുണ്ട്, ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കാപട്യം ഇന്ന് ഈ രാജ്യം മുഴുവൻ ഈ പറയുന്ന മുന്നണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബംഗാളിൽ വരുമ്പോൾ ഇന്ത്യ മുന്നണി വേണ്ട, തമിഴ്നാട്ടിൽ വരുമ്പോൾ ഇന്ത്യ മുന്നണി വേണ്ട, കേരളത്തിൽ വരുമ്പോൾ ഇന്ത്യ മുന്നണി വേണ്ട, ബീഹാറിൽ വേണ്ട, യു പിയിൽ വേണ്ട, പിന്നെ എവിടെയാ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മറുപടിയുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാങ്കല്പിക ഇന്ത്യ മുന്നണിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഈ കുറ്റപ്പെടുത്തുന്നത്? C P M B J P സഖ്യമുണ്ടെങ്കിൽ B J പിയോട് സഖ്യം ചേരുന്ന സി പി എമ്മിനെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു, ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കട്ടെ, കോൺഗ്രസ് ആണല്ലോ നേതൃത്വം കൊടുക്കുന്നത്. ഈ ചോദ്യം വരുമ്പോൾ കോൺഗ്രസിന് എന്ത് മറുപടി പറയാൻ കഴിയും?
ഇതിലെ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് അങ്ങനെ ഒരു സഖ്യപ്പെടൽ, അങ്ങനെ ഒരു സൗഹൃദം രൂപപ്പെടുന്നു എന്നതിന്റെ കാരണം ഇപ്പം ഇന്ത്യ മുന്നണിയിലെ ചില ആളുകൾക്ക് ഈ വികസനം ഇഷ്ടപ്പെടില്ല, അവർക്കിന്ന് ഉറക്കം കിട്ടില്ല എന്നായിരുന്നു ബഹുമാനീയനായിട്ടുള്ള നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖ വേദിയിൽ പറഞ്ഞത്. പക്ഷെ ആ വേദിയിൽ തന്നെ ഇരിക്കുകയുണ്ടായിരുന്ന പിണറായി വിജയൻ ഒരക്ഷരം മിണ്ടിയില്ല. അദ്ദേഹം തന്നെ ഇന്ത്യ മുന്നണിയിലുണ്ട്. മോദി തന്നെ പറയുകയുണ്ടായി, ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയൊരു നെടും തൂണാണ് പിണറായി വിജയൻ. അപ്പൊ പിണറായിയെ പുകഴ്ത്തുകയും ഇന്ത്യ മുന്നണിയിലെ മറ്റുള്ള ആളുകളെയൊക്കെ മോദി ഉന്നം വെക്കുകയും ചെയ്യുന്നുണ്ട്. പിണറായി ഒന്നും മറുപടിയും പറയുന്നില്ല. അപ്പൊ എന്താണ് ഇതിന് ഇതിന്റെയൊക്കെ അർത്ഥം എന്നാണ് ജനം ഇപ്പൊ അന്വേഷിക്കുന്നത്.
അതിന്റെ അർത്ഥം ജനങ്ങൾക്ക് മനസ്സിലാവും. കോൺഗ്രസ് ഇല്ലാതെയാവുകയും കോൺഗ്രസ് മുന്നണിയുടെ വോട്ട് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുമാണ് സാധ്യത. അതായത് ഉറക്കം നഷ്ടപ്പെടാൻ പോകുന്നത് കോൺഗ്രസുകാർക്കാണ്. നരേന്ദ്രമോദി വ്യക്തമായി സൂചിപ്പിച്ചത് രാഹുൽ ഗാന്ധിയുടെ ഉറക്കത്തെക്കുറിച്ചും കേരളത്തിലെ കോൺഗ്രസുകാരുടെ ഉറക്കത്തെക്കുറിച്ചും തന്നെയാണ്. അതായത് ബി ജെ പി ശക്തിപ്പെടുന്ന പ്രദേശങ്ങളിൽ കോൺഗ്രസ് ദുർബലമാവുകയും ഇല്ലാതാവുകയും ചെയ്യും. കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. എൽ ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്ന വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് യു ഡി എഫിൽ നിന്നായിരിക്കും വരിക. അതുകൊണ്ട് യു ഡി എഫിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടായിരിക്കും ബി ജെ പി മുന്നോട്ട് വരിക.
എന്തായാലും പിണറായി വിജയന്റെ രണ്ട് ടേമിലുള്ള ഭരണം, ആ ഭരണത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ ഒരു വലിയ ഒരു ഒരു എന്താണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരാരെയാണ് ആഗ്രഹിക്കുന്നത് എന്നതിന്റെയൊക്കെ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. ആ സൂചനയിലേക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു പേര് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും ഇവിടെ യു ഡി എഫ് തന്നെയാണ്. തീർച്ചയായിട്ടും ബി ജെ പി വലിയൊരു ശക്തിയായിട്ട് കേരളത്തിൽ വളർന്നു വരികയാണെന്നുള്ളൊരു സത്യാവസ്ഥയിൽ നിലനിൽക്കുന്നു. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.